ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജു ഒരു കപ്പ് ചായയുമായിട്ട് വരികയാണ്. ഗോവിന്ദ് അത് കാണുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ വിചാരിച്ചത് രഞ്ജുവിനറിയാലേ എന്ന് ചോദിക്കുമ്പോൾ, ഞാനിത് ഗോവിന്ദേട്ടന് വേണ്ടിയിട്ടുണ്ടാക്കിയ ചായയാണ്, ഹായ് നല്ല ചായ എന്ന് പറയുമ്പോൾ ഗീതു അങ്ങോട്ടേക്ക് വരികയാണേ. അതിന് കാഞ്ചനക്കയ്ക്ക് നല്ല ചായ ഉണ്ടാക്കാൻ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇത് ഞാനുണ്ടാക്കിയ ചായയാണ്, നല്ല സൂപ്പർ ചായ, വേണമെങ്കിൽ രഞ്ജുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചോട്ടോ ഗീതു എന്ന് പറയുകയാണേ ഗോവിന്ദ്. അയ്യോ, ഗീതുവിനെ പഠിപ്പിക്കാനുള്ള ശേഷിയൊന്നും എനിക്കില്ല. ആഹാ, ഇയാൾ എന്നോട് സംസാരിക്കുമല്ലേ, അപ്പോൾ അപ്പോൾ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാണല്ലേ എന്ന് ചോദിക്കുകയാണേ ഗീതു. അത് കയ്യിലിരിപ്പ് കൊണ്ടാ, അല്ലെങ്കിൽ സമ്പർക്കദോഷം എന്ന് പറയും എന്ന് പറയുമ്പോൾ, എൻ്റെ സമ്പർക്കത്തിന് എന്താ ദോഷം, പറ പറ എന്ന് പറയണേ. അത് ഈ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, എൻ്റെ മുഖത്ത് ഉള്ളത് നീ വായിക്കണ്ട എന്ന് പറയണേ. അങ്ങനെ രണ്ടുപേരും കൂടെ ബഹളം വെക്കുന്നത് കണ്ടിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതു വഴക്കുണ്ടാക്കല്ലേ, രഞ്ജു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറയുമ്പോൾ രഞ്ജു ഗോവിന്ദിൻ്റെ ഷോൾഡറിലേക്ക് കൈയെടുത്ത് വെച്ചിട്ട് ബെസ്റ്റ് ഫ്രണ്ടല്ല സ്പെഷ്യൽ ഫ്രണ്ട് എന്ന് പറയണേ. ഭക്ഷണത്തിലെ രുചിയിലൂടെയല്ലേ മറ്റുള്ളവരുടെ ഹൃദയത്തിലെത്താൻ പറ്റുക എന്നല്ലേ, അതുകൊണ്ട് ഇന്നത്തെ ഭക്ഷണം രഞ്ജുവിൻ്റെ വക തന്നെ ഉണ്ടാക്കട്ടെ എന്ന് പറയുമ്പോൾ, എനിക്കത്ര പാചകത്തിലൊന്നും ശീലമില്ല എന്ന് പറയാം കേട്ടോ രഞ്ജു. അത് ഈ ചായ കുടിച്ചപ്പോൾ തന്നെ അറിയാലോ, അതുകൊണ്ട് നിനക്ക് നല്ല രീതിയിൽ പാചകം ഉണ്ടാക്കാനും അറിയുമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പറയാണ് കേട്ടോ. നന്നായിട്ടുണ്ടാക്കും, കണ്ടിട്ട് പേരുദോഷമല്ലാതെ വേറൊന്നും ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് പറയണേ. എന്നാൽ നീ വേഗം പോയി കിച്ചണിൽ കയറിക്കോ എന്ന് പറയുമ്പോൾ, ഇന്ന് യോഗ ചെയ്തത് കാരണം വളരെ ക്ഷീണിച്ചു എന്ന് പറയാണ് കേട്ടോ രഞ്ജു. ഏ, നിങ്ങൾ രണ്ടുപേരും കൂടി യോഗ ചെയ്തെന്നോ? അതിനെന്താ കുഴപ്പം? കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്, അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയണം കേട്ടോ ഗീതു. ഇന്നത്തെ യോഗ എനിക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു എന്ന് പറയുമ്പോൾ, എടി ദുഷ്ട എന്ന് പറയണം കേട്ടോ ഗീതു. ആ ഇന്നത്തെ യോഗയ്ക്ക് നല്ല വൈബുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, എടാ ദുഷ്ടോ എന്ന് പറയണേ. അപ്പോൾ കുളിക്കാതെ പോയിട്ടാണോ ഇയാൾ ചായ ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ രഞ്ജൊന്നും മിണ്ടുന്നില്ലേ. ആ വൃത്തികെട്ട ചായയാണോ കണ്ണേട്ടൻ കുടിക്കുന്നത് എന്ന് ചോദിച്ചിട്ട്, ഏ അശ്രീകരം, ആ ചായ ഇങ്ങോട്ട് തരികയെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് അവിടെ മേടിച്ച് വെക്കുകയാണേ. അങ്ങനെ രഞ്ജു അവിടുന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഗീതു ഗോവിന്ദനോടായിട്ട് പറയാണ്, എന്തിനാ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആക്കിയേ, ലഞ്ചും ഡിന്നറും ഒക്കെ ആക്കിക്കൂടായിരുന്നോ? വൃത്തിയില്ലാത്ത സാധനം, അവളുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് എല്ലാവർക്കും ഫുഡ് പോയ്സൺ അടിച്ച് കിടക്കാം, ഇതിനെല്ലാത്തിനും വെച്ചിട്ടുണ്ട് ഞാൻ, പ്രതികാരം ചെയ്യാതെ ഞാൻ അടങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യോഗ എൻജോയ്മെൻറ്റ് കാല് ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞിട്ട് താഴോട്ട് പോവാട്ടോ കിച്ചണിലോട്ട്. അങ്ങനെ കിച്ചണിലെത്തുന്ന ഗീതുവിനോട് രേഖ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര വാശി, നിനക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന്? എന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല ചേച്ചി എന്ന് പറയണേ. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഇന്നലെ വന്നില്ലേ ഒരു പെണ്ണ്, ആ പെണ്ണ് ഗോവിന്ദ് മാമായെ കറക്കിയെടുക്കുന്ന ഗീതു പാപ്പയ്ക്ക് പേടി എന്ന് പറയണേ. നീ ഒന്ന് മിണ്ടാതിരുന്നേ കാഞ്ചനെ, അല്ലെങ്കിൽ നിന്റെ ജോലി ഇപ്പോൾ തെറിക്കും എന്ന് പറയുമ്പോൾ ഞാൻ ഇനി ടേസ്റ്റായിട്ട് ഉണ്ടാക്കിക്കോളാം ഭക്ഷണമൊക്കെ, പക്ഷെ ഫൈറ്റ് മാത്രം കൂടരുത് എന്ന് പറയുമ്പോൾ അതിന് നിന്നോട് ഞങ്ങളല്ലല്ലോ ഫൈറ്റ് കൂടുന്നത്, ഗോവിന്ദ് മാമ ഇന്നലെ കൊണ്ടുവന്നില്ലേ ഒരു പെണ്ണ്, ആ പെണ്ണ് ആരാന്നാ നിന്റെ വിചാരം, അതിവിടുത്തെ പുതിയ വേലക്കാരിയാ എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ രേഖ. എനക്കെതിരെയാ എന്ന് പറയുമ്പോൾ രഞ്ജു വരികയാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അങ്ങനെയാ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ടിഫിനും എന്ന് പറയാം കേട്ടോ കാഞ്ചന. കുറേ നാളായി ഞാൻ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എന്ന് പറയുമ്പോൾ അതെന്താ വെപ്പും കുടിയും ഒന്നും ഇല്ലാത്ത വീട്ടിൽ നിന്നാണോ വരുന്നത് എന്ന് ചോദിക്കാം കേട്ടോ നമ്മുടെ ഗീതു. അതല്ല ഞാൻ പി ജി അക്കോമഡേഷൻ ആയിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ കേരള സിലബസ് അല്ലല്ലേ എന്ന് ചോദിക്കാം കേട്ടോ കാഞ്ചന. ഇന്ന് ഇഡലിയാണോ? ഇഡലിയും കടലക്കറിയും ഒരു കോമ്പിനേഷനും ഇല്ല, ഇന്ന് നമുക്കൊരു വെറൈറ്റി പുട്ട് പരീക്ഷിച്ചാലോ എന്ന് ചോദിച്ചിട്ട് പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ നമ്മുടെ രഞ്ജു. ഗോവിന്ദേട്ടന് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് ഗീതു പറയുമ്പോൾ അത് കഴിക്കുന്നവർക്കും കൂടി അറിയണ്ടേ, അതങ്ങനെയാ, വീട്ടിലുണ്ടാക്കുന്ന ഇഡ്ഡലിയേക്കാൾ ഇഷ്ടം ചിലർക്ക് പുറത്തുനിന്ന് വന്ന് പുട്ടാ എന്ന് പറയാം കേട്ടോ നമ്മുടെ കാഞ്ചന. കണ്ണേട്ടൻ അത്തരക്കാരനല്ല, ഞാനുണ്ടാക്കിയതെന്ത് രുചിയോടെ കഴിക്കുമെന്ന് ഗീതു പറയുമ്പോൾ ആ അത് വേറെ രുചി അറിയാത്തതുകൊണ്ടാ കാഞ്ചനെ നീ അരിപ്പൊടി എടുക്കുക എന്ന് പറയണേ. അപ്പോൾ രേഖ പറയുന്നുണ്ട് കാഞ്ചനെ നീ വാഷിംഗ് മെഷീനിലിട്ട തുണി പോയി അയലിലിടുക എന്ന് പറയണേ. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയാണ് കേട്ടോ കാഞ്ചന. അരിപ്പൊടി എടുത്ത് തന്നിട്ട് അലക്കിയത് ഇട്ടാൽ മതി എന്ന് പറയുമ്പോൾ ഈ കിച്ചണിൽ നിന്ന് അരിപ്പൊടി എടുക്കാൻ അറിയാത്തവർ പുട്ടുണ്ടാക്കണ്ട എന്ന് പറയണം കേട്ടോ രേഖ. അങ്ങനെ അവിടെ പൊരിഞ്ഞ ഫൈറ്റ് നടക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഗോവിന്ദും രാധികയും വരുണും ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ രഞ്ജു കൊണ്ടുപോയി പുട്ട് എടുത്തു വെച്ചിട്ട് പറയുന്നുണ്ട്, ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് എനിക്കും ഗോവിന്ദേട്ടനും വേണ്ടിയിട്ട് പുട്ടുണ്ടാക്കി എന്ന് പറയണേ. ഹായ്, പുട്ടും കടലക്കറിയും ഒരു പിടി പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പ്ലേറ്റിൽ വിളമ്പി എടുക്കുമ്പോൾ ഗീതു എടുക്കല്ലേ കണ്ണേട്ട എടുക്കല്ലേ, ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഏട്ടനുണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട് ഞാൻ ഇന്ന് രഞ്ജുണ്ടാക്കിയ പുട്ട് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഗീതു അതിൻ്റെ അടപ്പ് തുറക്കുകയാണ് കേട്ടോ. അതിൻ്റെ മണം കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇടിയപ്പം, ഇടിയപ്പമായിരുന്നോ എന്ന് ചോദിച്ചിട്ട് പുട്ട് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് പ്ലേറ്റ് എടുത്തിട്ട് വിളമ്പാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ഇടിയപ്പം. രഞ്ജുവിനെന്താ ഇഡ്ഡലിയും ഇടി ഇടിയപ്പവും കണ്ടാൽ മനസ്സിലാവില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഗോവിന്ദ്. അപ്പോൾ വരുണും രാധികയൊക്കെ ഇടിയപ്പം മതി ഞങ്ങൾക്കും എന്ന് പറഞ്ഞിട്ട് വിളമ്പി തിന്നാണ് കേട്ടോ. അതിനിടയ്ക്ക് രാധിക പറയുന്നുണ്ട്, ഇത്രയും സ്വാദുള്ള ഇടിയപ്പം ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ഗീതു ഇങ്ങനെ അന്തം വിടുകയാണേ. ഗീതു നിൻ്റെ കൈപ്പുണ്യം സമ്മതിക്കാതെ വയ്യ, നന്നായിരിക്കുന്നു മോളെ എന്നൊക്കെ പറയുമ്പോൾ വരുൺ വരുണ് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്കിതെന്ത് പറ്റി, പാമ്പാണെങ്കിലും പഴയതാ നല്ലതെന്ന് പറഞ്ഞിട്ട് ചിരിച്ച് കഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, രഞ്ജു പാപ്പയുടെ പുട്ട് എന്തിനോ വേണ്ടി ആവി പറക്കത് എന്ന് പറയുമ്പോൾ രഞ്ജു പിണങ്ങി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിറ്റേന്ന് രാവിലെ തന്നെ രഞ്ജുവും ഗോവിന്ദും ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ രഞ്ജുവിനൊരു കോൾ വരികയാണ്. ഞാൻ പോകാൻ നിൽക്കുകയാണ്, ആ തുടർന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും ഗീതു കയറി ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ. Thanks, പുറകിൽ കയറിക്കോ, പാസഞ്ചേഴ്സിന് കംഫർട്ട് ബാക്ക് സീറ്റാ എന്ന് പറയാണ് കേട്ടോ ഗീതു. നീ എന്നും അജാസിൻ്റെ കാറിലല്ലേ പോകാറുള്ളത് എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ, അതെന്താ അജാസിൻ്റെ കാറിലേ പോകാവൂ എന്ന് നിയമം വല്ലതുമുണ്ടോ? പക്ഷേ ഭർത്താവിൻ്റെ കാറിൽ ഭാര്യ ആയിരിക്കണം മുൻസീറ്റിൽ ഇരിക്കേണ്ടത് എന്ന് നിയമമുണ്ട്. അത് കാറുള്ള ഭർത്താക്കന്മാരുടെ കാലത്തെ നിയമമാണെന്ന് പറയാം കേട്ടോ. എന്നിട്ട് രഞ്ജുവിനോട് ബാക്ക് സീറ്റിൽ കയറിയിരിക്കാൻ പറയാണ്. അപ്പോൾ രഞ്ജു പറയും, ഞാൻ ബാക്ക് സീറ്റിലിരുന്നാൽ വൊമിറ്റിങ് ചെയ്യും. അതെന്താ കാറിൽ കയറുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രഞ്ജു എന്താ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ രഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് ബാക്കിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് ഗീതു ഒരു ഗുളിക എടുത്ത് കൊടുക്കുകയാണ്. എന്നാൽ ഇത് കുടിച്ചോ, അപ്പോൾ ഛർദ്ദിക്കില്ല, ബാക്കി കൂടെ കയ്യിൽ വെച്ചോ, മറ്റുള്ളവരുടെ കാറിൽ കയറുമ്പോൾ ഒരു മുൻകരുതൽ എടുക്കാലോ എന്ന് പറയുമ്പോൾ രഞ്ജു പറയും, എനിക്ക് ഒരു മുൻകരുതലിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇവിടെ ഇരുന്ന് വൊമിറ്റ് ചെയ്താൽ ഗീതു തന്നെ അത് കോരേണ്ടി വരും എന്ന് പറയണേ. ഏ ഞാനോ? അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഛർദ്ദിക്കുന്നവരും കോരുന്നവരും ഒക്കെ കോര് എന്ന് പറഞ്ഞിട്ട് കാറെടുത്ത് പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.